എന്ത് വിലയുണ്ട് പച്ച വാനിലയ്ക്ക്?
ഈ പച്ച വാനില ഈ വാനിലയാണെങ്കിൽ നമ്മളിപ്പോൾ അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ ഗ്രേഡ് തിരിക്കണ്ട. ഇത് എ ഗ്രേഡ്, ബി, സി എന്ന് പറഞ്ഞ ഗ്രേഡുണ്ട്.
ആ ആ
പണ്ട് അങ്ങനെയായിരുന്നു. അത് കർഷകരെ പറ്റിച്ചുകൊണ്ടിരുന്ന കമ്പനിക്കാർ.
അത് ശരി.
അങ്ങനെയൊന്നും. ഇത് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നതിന് മുന്നും ഇതിങ്ങനെ ഓരോന്നൊന്നായി അടർത്തിയെടുക്കണം.
ഉം.
ഇങ്ങനെ അടർത്തിയെടുത്തിട്ടാണ് ഈ കൊല എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫംഗസ് പിടിക്കാൻ സാധ്യതയുണ്ട്.
ഓ ശരി.
അതുകൊണ്ട് എല്ലാ വാനിലയും നമ്മൾ ഇതിൽ നിന്നും മാറ്റിയതിന് ശേഷമാണ് ഇത് പ്രോസസ്സ് ചെയ്യാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്ത് നമ്മളിടുന്നത്.
വെയിലത്ത് ഉണക്കുന്നത് നിരത്തിയിട്ടാണോ ഉണക്കുന്നത്?
അത് നമ്മൾ സാധാരണ ഒരു ഈ ഏലക്കയൊക്കെ ഇടുന്ന പൊട്ടിക്കവറില്ലേ, അതിനകത്തേക്ക് നമ്മൾ ഇതുപോലെ ഒരു അപ്രോക്സിമേറ്റ് പത്ത് കിലോ വാനില ഇടും.
ആ ആ
മുകളിൽ റബ്ബർ ബാൻഡ് ഇടും, എയർ നിറച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടും.
ഓ
എന്നിട്ട് സൺലൈറ്റ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മൾ ചൂടാക്കും. അങ്ങനെ ഒരു പത്ത് ദിവസം റിപ്പീറ്റ് ചെയ്യണം.
ആ അപ്പോൾ അല്ലാണ്ട് നിരത്തിയിടണമെന്നൊന്നുമില്ല.
ഇല്ല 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 സാറേ, ഇതാണ് നമ്മുടെ വാനില ബീൻസ് എന്ന് പറഞ്ഞ നാച്ചുറൽ പച്ച വാനില, പച്ച വാനില ബീൻസാണിത്.
ഇല്ല.
ഇത് ഇപ്പോൾ ക്രോപ്പ് തുടങ്ങിയിട്ടുണ്ട് എടുക്കാനായിട്ട്. ഒരു മാസമായിട്ട് നമ്മൾ പച്ച വാനില വാങ്ങുന്നുണ്ട്, നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഒറിജിൻ എവിടെയാണ്?
ഒറിജിൻ ഫ്രം മെക്സിക്കോയാണ്. മെക്സിക്കോ ആണ് വാനിലയുടെ ഒറിജിൻ. പിന്നെ ഒരു സംഗതി ഉള്ളത്, സെക്കൻഡ് കോസ്റ്റ്ലി, ലോകത്തിൽ തന്നെ സെക്കൻഡ് കോസ്റ്റ്ലി ഫുഡ് ഐറ്റമാണ് വാനില. ഫസ്റ്റ് സഫ്രോണാണ്, അത് കഴിഞ്ഞാൽ കോസ്റ്റ്ലി ഫുഡ് ഐറ്റം വാനിലയാണ്.
അപ്പോൾ കുങ്കുമം കഴിഞ്ഞാൽ പിന്നീട് വിലപിടിപ്പുള്ളതാണ് വാനിലയാണ്.
വാനിലയാണ്, അതെ. ഇത് പിന്നെ ഡ്രൈ ചെയ്ത വാനിലയാണ്. ഈ വാനില നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഡ്രൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഡ്രൈ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് ഗോർമെറ്റ് ഗ്രേഡ് ആ രീതിയിൽ ആക്കിയെടുക്കുന്ന വാനിലയാണ് ഡ്രൈ ചെയ്തിട്ട് ഇത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിൽ ശ്രീ ബെന്നി കൊയ്ത്താനത്തിൻ്റെ അരികിലാണ്. കുറേ വർഷങ്ങളായി തന്നെ വാനില ശേഖരിക്കുകയും സംസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കർഷകനാണ്. നമസ്കാരം.
നമസ്കാരം സാറേ.
ഇപ്പോൾ വാനില എന്ന് പറയുമ്പോൾ നമുക്കൊരു കാലഘട്ടത്തിൽ വാനിലയ്ക്ക് വലിയ ഡിമാൻഡുള്ളൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അതെ,
ഇപ്പോഴെങ്ങനെ വീണ്ടും ഡിമാൻഡുണ്ടോ?
ഇപ്പോൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടില് നമുക്ക് ഇതുപോലെ ഡ്രൈ ബീൻസിന് ഒരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കിലോ വിലയുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിപ്പോൾ വില കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് ഇതിപ്പോൾ ഒരു എ പ്ലസ് വാനില എന്ന് പറയും.
ആ
ഒരു പതിനേഴ് സെൻറ്റിമീറ്റർ എബവ് ഉള്ള ഗ്രേഡ് ചെയ്ത വാനില, എ പ്ലസ് ഗ്രേഡ്.
ആ ആ ആ ആ
ഇതിനൊക്കെ ഇപ്പോൾ ഒരു പതിനായിരം രൂപ വിലയുണ്ട് ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്.
ആ ഇത് എ ഗ്രേഡാണ്.
ആ ആ
ഇതിനൊക്കെ ഒരു ഏഴായിരം രൂപ ആ തോതിൽ വിലയുണ്ട് ഇപ്പോൾ ഉള്ളത് നിലവിൽ.
ആ ആ
ഇത് ഗോർമെറ്റ് ഗ്രേഡ് എന്ന് പറയും.
ആ
അതായത് സാറിന് ഫോറിനേഴ്സൊക്കെ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ.
അപ്പോൾ അവർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബീൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഫോറിനേഴ്സ് ഇത് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഈ ഇങ്ങനെ ഇരിക്കണം ബീൻസ്, അതായത് ഇങ്ങനെ വിരലെ ചുറ്റുമ്പോൾ ഇത് ഒടിയരുത്, തിരിച്ചിങ്ങനെ തന്നെ വരണം.
ആ ആ ആ ഓ ശരി. ആ
ഓവർ ഡ്രൈ ആയാൽ അവർക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്.
അത് ശരി.
അവരെന്നാന്ന് വെച്ചാൽ ഇത് ഷാർപ്പായിട്ടുള്ള നൈഫ് വെച്ചിട്ട് ഇതിങ്ങനെ പൊളക്കും.
ആ ആ
ഇതിൻ്റെ അകത്തുള്ള സീഡില്ലേ, സീഡ് അവരെല്ലാ ഡിഷിലും ഉപയോഗിക്കും.
ആ ആ ആ
അതായത് നമ്മൾ കറിവേപ്പില നമ്മളെല്ലാത്തിലും ഉപയോഗിക്കുന്ന പോലെ തന്നെ അവരിപ്പോൾ മട്ടണോ ചിക്കനോ നോൺ വെജോ എന്തായാലും ആയിക്കോട്ടെ,
ഇതിപ്പോൾ അങ്ങയുടെ കയ്യിലുള്ളതെല്ലാം ട്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇപ്പം ഇതിന്.
ആ ഇതെല്ലാം ട്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസാണിത്.
ആ അത് ശരി.
ആ ഡ്രൈ ചെയ്ത് ഇത്
ഇതത്ര ഇതിൻ്റെ പ്രോസസ്സിങ് എത്ര നാൾ കൊണ്ടാണ് ഇതിങ്ങനെ ട്രൈ ചെയ്യുന്നത്?
ആ അത് ഞാൻ സാറിനോട് പറയാം.
ആ,
ഇപ്പോൾ പ്രോസസ്സിങ്ങിൻ്റെ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പച്ച വാനില ഇപ്പം നമ്മൾ ഈ വർഷം വരുന്ന നമ്മൾ കർഷകരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട് പച്ച ഉണക്കയൊക്കെ.
പച്ചവാനില. ആ ആ ആ ആ
ഇതിപ്പോൾ കൊല വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ അടത്തിയെടുക്കണം ഓരോന്ന്.
ആ
അടത്തിയെടുത്തത് മൊത്തം കൊല മാറ്റണം.
ആ
കൊല മാറ്റിയിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു പത്ത് കിലോ വാനില ഇതുപോലെ വന്നിട്ട് നമ്മൾ ഏലക്കയൊക്കെ ഇടുന്ന കൂട്ട് വലിയ പൊട്ടിക്കവറില്ലേ, അതിൻ്റെ അകത്തേക്ക് ഒരു പത്ത് കിലോ വാനില ഇതിടും.
ആ ആ ആ
ഇട്ടിട്ട് മുകളിൽ റബ്ബർ ബാൻഡ് ഇടും.
ആ
എന്നിട്ട് നമ്മളൊരു പഴുത ഇട്ടിട്ട് നല്ല സൺലൈറ്റിൽ ഇടും.
ആ ആ
അങ്ങനെ ഒരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇടും.
ആ ശരി.
അപ്പോൾ അതിന് ജലാംശം കുറെ കുറയും.
ആ
അതിനുശേഷം നമ്മളിതുപോലെ ഷെയ്ഡിലുള്ള സ്ഥലത്ത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു തേർട്ടി ഡേയ്സ് മുപ്പത് ദിവസം നമ്മൾ ഷെയ്ഡിൽ വെക്കണം. അപ്പോഴാണ് ഈ വാനിലും കണ്ടന്റ് പ്രോസസ്സ് ചെയ്ത് ഇത് വാനിലയുടെ ഒരു ഫ്ലേവറൊക്കെ വരുള്ളൂ.
ആദ്യത്തെ പത്ത് ദിവസം നമ്മൾ വെയിലത്ത് വയ്ക്കണം.
അതെ, സൺലൈറ്റിൽ ഇടണം.
അതിനുശേഷം മുപ്പത് ദിവസം നമ്മൾ തണലത്ത് വയ്ക്കണം.
ആ അതെ, അങ്ങനെ ആ ഇതുപോലെ നമുക്ക് പാക്കിങ്ങിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും.
അപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ അത് ശരി.
ആ അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ ഇതിൻ്റെ പുറകെ കണ്ടിന്യൂസ് നിന്നാലാണ് ഈ പരുവത്തിലൊരു.
അല്ല, ആ ഇതെല്ലാം ഓരോന്നും ഇങ്ങനെ നിരത്തി വെക്കണോ? എങ്ങനെയാണ് വേണ്ടത്? ഉണക്കൽ.
അതെന്നാന്നറിയോ സാറേ, നമ്മൾ സത്യത്തിൽ ഒരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്പൈസസ് ബോർഡ് അങ്ങനെ ഒരു അഡ്വൈസ് കൊടുത്തായിരുന്നു കർഷകർക്ക്.
ആ,
പക്ഷേ അത് പിൻപറ്റിയവർക്കെല്ലാം കർഷനഷ്ടങ്ങൾ വന്നു.
അതെന്താ പറ്റി?
ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലാ കർഷകർക്കും നഷ്ടം വന്നു.
ആ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈസസ് ബോർഡ് പറയുന്നത് എങ്ങനെയാണെന്നറിയോ, ഈ പച്ച വാനില എടുത്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ അറുപത്തഞ്ച് ഡിഗ്രി ചൂടുവെള്ളത്തിൽ മൂന്ന് മിനിറ്റ് മുക്കി വെക്കണം.
ആ ആ ആ
എന്നിട്ട് എടുത്തിട്ട് ഇത് കമ്പിളിയിൽ ചുറ്റി വെക്കണം.
ആ ആ
കമ്പിളിയിൽ ബ്ലാങ്കറ്റ്, ഈ എസ്റ്റേറ്റ് ബ്ലാങ്കറ്റ് അതിൽ ചുറ്റി വെച്ചിട്ട് ഒരു ദിവസം അങ്ങനെ വെക്കണം.
ആ
പിന്നെ പിറ്റേ ദിവസം മുതൽ ഈ കമ്പിളിയിൽ ഇപ്പം ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരെണ്ണത്തേൽ ഒന്ന് തൊടാതെ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കണം.
ആ ആ ആ
അങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ട് വൈകിട്ട് വരെ വെയിൽ വീണ്ടും ചുറ്റി വെക്കുക.
ആ
ഒരു മണിക്കൂർ വെയിൽ കൊള്ളുക, വീണ്ടും എടുത്ത് വെക്കുക.
ആ
അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാം, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെൻ ഡേയ്സ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഓയിൽ മൊത്തം കമ്പിളി വലിച്ചെടുക്കും.
ഓ ശരി.
കമ്പിളി പിഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വാനിലയുടെ ഓയിൽ കിട്ടും നമുക്ക്. അതിന് ശേഷം എന്ത് സംഭവിക്കുമെന്നറിയോ, ഇതിൽ ഇപ്പം കണ്ടില്ല സാറേ, ഇതൊരു ഫ്ലെക്സിബിൾ ആയിട്ടല്ലേ ഇരുന്നേ, അത് ഓയിൽ ഉള്ളതുകൊണ്ടാണ് വാനിലയുടെ ഓയിൽ, നാച്ചുറൽ ഓയിൽ.
ആ അതെ.
അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതിൽ ഫംഗസ് പിടിക്കും, ഓ ഡ്രൈ ആയി പോവും, ഫംഗസ് പിടിക്കും, പിന്നെ അത് കീപ്പ് ചെയ്യാൻ പറ്റില്ല.
ഓ ശരി.
ഇതൊക്കെ ഇപ്പോൾ ഒരു അഞ്ച് വർഷം ഇങ്ങനെ ഇരുന്നാലും ഒന്നും സംഭവിക്കില്ല.
അത് ശരി. ഇതിപ്പോൾ എത്ര വർഷങ്ങളായതാ? എത്ര നാളുകളായതാ?
ഇതിപ്പോൾ രണ്ട് വർഷമായതാ.
ഓ, രണ്ട് വർഷമായതാ.
അതെ
അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാം, കുരുമുളകൊക്കെ വെക്കുന്ന പോലെ തന്നെ അല്ലേ?
അതെ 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 ഞാൻ പിന്നെ അതെ ഇത് ഇത് ഞാൻ വലിയ പാക്കറ്റും ചെറിയ പാക്കറ്റും ഒരു കിലോയുടെ പാക്കറ്റ് ഇത് വാക്കം പാക്ക് ചെയ്ത് വെക്കുന്ന വാക്കം പാക്ക് ചെയ്ത് വെച്ച് കുറേ കൂടെ നമുക്ക് ഷെൽഫിലേക്ക് കൂടുതൽ കിട്ടും.
അപ്പോൾ നല്ല നല്ല ഇപ്പോൾ ആ ഇത് ഗുണഭോക്താക്കൾ എവിടെയുള്ളവരാ? നമുക്ക് മാർക്കറ്റ് ചെയ്യുന്ന എവിടെയാണിത്?
കൂടുതലും ഞാൻ കൊടുക്കുന്ന നമ്മൾ ഡൽഹി, ബോംബെ അതുപോലുള്ള ഹിന്ദി മേഖലയിലുള്ള ആൾക്കാരുണ്ട്.
ആ
അവിടെയുള്ള ആളുകൾക്ക് നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്.
ആ
അവർ ഓർഡർ അനുസരിച്ച് ഞാൻ ഇവിടുന്ന് അയച്ചു കൊടുക്കുക ചെയ്യുന്നത്.
അത് ശരി, അത് ശരി.
ചിലർ ഇവിടെ വന്നും മേടിക്കാറുണ്ട്. അതെ,
അപ്പോൾ താങ്കൾ എവിടെ നിന്നൊക്കെ ഇത് കളക്ട് ചെയ്യും പച്ചവാനില?
ഞാൻ വർഷം മുമ്പ് എല്ലാ പത്രത്തിലും പരസ്യം ചെയ്യാറുണ്ടായിരുന്നു.
ആ ആ
മനോരമ ഉൾപ്പെടെയല്ല, ഇപ്പോൾ ഇവിടുന്ന് വയനാട് ഉൾപ്പെടെയുള്ള തിരുവനന്തപുരം വരെ പോയി പലയിടത്തും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് അവരെന്ത് ചെയ്യുന്നറിയോ, ഇത് ഉണങ്ങുമ്പോൾ ഇപ്പം ഞാൻ അത് ഇത് കാണിച്ചില്ലേ സാറിനോട്, കർഷകർക്ക് ഈ രീതിയിൽ ഉണങ്ങി കൊണ്ടുവരാൻ പലർക്കും അറിയില്ല.
ആ ആ അറിയില്ല.
അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുറ്റുമ്പോൾ ഇങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞില്ലേ, അവരുണങ്ങുന്ന എന്ത് ചെയ്ത് ഇത് ഡ്രൈ കൂടുതലായി പോകും, ചുറ്റുമ്പോൾ ഇത് ഒടിഞ്ഞു പോകും.
ആ ആ ഒടിഞ്ഞു പോകാൻ പാടില്ല.
ആ ഒടിഞ്ഞു പോകാൻ പാടില്ല.
അപ്പോൾ വാനിലയുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് കൈവിരലെ ചുറ്റിയാണ് അല്ലേ?
അതെ അതെ. ഇനി ഒടിഞ്ഞു പോണ പരുവം വരുന്ന എന്ത് ചെയ്യുക, അതുകൊണ്ട് അത് വിഷമിക്കണ്ട, അതിന് വില കുറയുന്നുള്ളൂ.
ആ
ഇത് ഗോർമെറ്റ് ഗ്രേഡ് വാനില എന്ന് പറയും.
ഗോർമെറ്റ്.
അതെ.
ആ
മറ്റേതെന്ന് പറഞ്ഞാൽ എക്സ്ട്രാക്ഷൻ ഗ്രേഡ് വാനിലയാണ്, ഓവർ ഡ്രൈ വരുന്നത്.
ആ അത് ശരി,
അത് എക്സ്ട്രാക്ട് ചെയ്യാനോ പൗഡർ ചെയ്യാനോ പറ്റുള്ളൂ.
അത് ശരി.
അപ്പോൾ ഓൾമോസ്റ്റ് കർഷകരെ ഇരിക്കുന്നതെല്ലാം തന്നെ അങ്ങനത്തെ ആയിരിക്കും. അപൂർവം ചിലരുടെ കയ്യിൽ ഇങ്ങനത്തെ കാണും.
ഇപ്പോൾ നല്ല നീളമുള്ളതുണ്ട്, നീളം കുറഞ്ഞതുണ്ട്, ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു വാനില ഉണക്കിയെടുത്താൽ അത് എത്രത്തോളം തൂക്കം ഉണ്ടാവും താങ്കൾ നോക്കിയിട്ടുണ്ടോ?
ഒരു ഈ വാനിലയൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് to five to seven gram കാണും.
ഗ്രാം കാണും.
അതെ.
അത് ശരി. പൊതുവെ വാനില കൃഷി ഹൈ റേഞ്ചിൽ നിന്ന് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെന്നാൽ ചില കർഷകർക്കൊക്കെ വാനിലയുണ്ട്. അവരെന്നോട് ചോദിക്കാറുണ്ട് ഇതിൻ്റെ മാർക്കറ്റ് എവിടെയാണ്, എവിടെ ഇത് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ എനിക്ക് സഹായിക്കാൻ കഴിയും.
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം നമ്മൾ നോക്കുക, വേറെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ആണെങ്കിൽ സ്പൈസ്, ഏലക്ക, കുരുമുളകോ എന്തോ ആയിക്കോട്ടെ, മലഞ്ചരക്ക് കടയിൽ കൊണ്ട് കൊടുത്താൽ മേടിച്ച് കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും.
ആ ആ ആ
പക്ഷേ ഒരു ഉണക്ക വാനിലയായിട്ട് ഏതെങ്കിലും കടയിൽ ചെന്നാൽ ആരും വാങ്ങാനില്ലല്ലോ.
വാങ്ങാനില്ല.
അപ്പം നമുക്ക് ഇതിങ്ങനെ ഒരു റൂട്ട് ഉള്ളതുകൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റും.
ആ
എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയോ കേരളത്തിൽ പുറത്താണെങ്കിൽ നമ്മൾ ഉണക്ക വാനില വാങ്ങുന്നുണ്ട്, പച്ചയും വാങ്ങും ഉണക്കയും വാങ്ങുന്നുണ്ട്.
അത് ശരി,
പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഈ ഓവർ ഡ്രൈ ആണെങ്കിൽ അതിന് വില കുറവാണ്.
അത് ശരി.
ഈ പരുവത്തിലാണെങ്കിൽ വില ഉണ്ടാവും. ഓവർ ഡ്രൈ ആണെങ്കിൽ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ഇപ്പം വില കിട്ടുള്ളൂ.
ആ പലപ്പോഴും ഇത് ഡ്രൈ ചെയ്യുന്നതിൻ്റെ സാങ്കേതികത്വം പല കർഷകർക്കും അറിയില്ല. അതുകൊണ്ട് പച്ചയായിട്ട് തന്നെ കൊടുക്കാനായിട്ട് കർഷകർ തയ്യാറാവും.
അതെ അതെ.
ഇപ്പോൾ എന്ത് വിലയുണ്ട് പച്ച വാനിലയ്ക്ക്?
ഈ പച്ച വാനില അങ്ങ് ഈ വാനിലയാണെങ്കിൽ നമ്മളിപ്പോൾ അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിക്കുന്നത്.
ആ
അപ്പം ഇതിന് ഗ്രേഡ് തിരിക്കണ്ട. ഇത് എ ഗ്രേഡ്, ബി, സി എന്ന് പറഞ്ഞ ഗ്രേഡുണ്ട്.
ആ ആ
പണ്ട് അങ്ങനെയായിരുന്നു. അത് കർഷകരെ പറ്റിച്ചുകൊണ്ടിരുന്ന കമ്പനിക്കാർ, അങ്ങനെയൊന്നുമില്ല.
അത് ശരി. ആ
അപ്പം നമ്മൾ അതൊന്നും നോക്കുന്നില്ല, എല്ലാം കൂടെ ഓൾ ടുഗദർ കൊലയായിട്ട് തന്നെ മേടിക്കും അറുന്നൂറ് രൂപ.
ആ അത് ശരി, അത് ശരി.
അതെ. ഇനിയിപ്പോൾ വില കൂടുമെന്നറിയില്ല, ചിലപ്പോൾ ഒരു വൺ മന്തും കൂടെ ക്രോപ്പ് എടുക്കുന്ന സീസണുണ്ട്.
ഇപ്പോൾ
വില വേരിയേഷൻ വന്നാൽ നമ്മൾ കൂട്ടിയെടുക്കും.
ഇപ്പോൾ എവിടേക്കാണ് ഇതിൻ്റെ സീസൺ? ഏത് ഹൈ റേഞ്ചിൽ തന്നെ
ഇപ്പം നമ്മൾ ഹൈ റേഞ്ചർ നമ്മൾ കട്ടപ്പന, അടിമാലി, തോപ്രാം എല്ലാം ഇടത്തും നമ്മൾ മലഞ്ചരക്ക് കടയിൽ പറഞ്ഞു വെച്ചിട്ട് അവിടുന്ന് കളക്ട് ചെയ്യാറുണ്ട്.
കളക്ട് ചെയ്യാറുണ്ട്.
പിന്നെ കർഷകർ കൊണ്ട് തരാറുണ്ട് നമുക്ക്.
എത്ര രൂപ വരെ വില വന്നു സമീപകാലത്ത്?
സമീപകാലത്ത് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടില് ഇത് ഈ ഉണക്ക ഡ്രൈ ബീൻസിന് മുപ്പത്തിരണ്ടായിരം രൂപയും ഈ ബീൻ പച്ച വാനിലയ്ക്ക് നാലായിരം രൂപയ്ക്കും നമ്മൾ എടുത്തായിരുന്നു.
ആ അത് ശരി. ആ ഒരു കാലഘട്ടത്തിൽ അതിൽ കൂടുതൽ വില ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഫീൽഡിലില്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി എട്ട് മുതലാണ് നമ്മൾ ഈ ഫീൽഡിൽ വന്നത്.
അത് ശരി. അല്ല, ആ ഒരു കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. വാനില കർഷകരൊക്കെ വേലി കെട്ടുകയും അതോടൊപ്പം തന്നെ നായ്ക്കളെ വളർത്തുകയൊക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ഇവിടെ എനിക്കറിയാം ഒരു കർഷകൻ മൂന്ന് പട്ടികൾ കാവലിന് വേണ്ടി ഏർപ്പെടുത്തിയ ഒരു കർഷകനുണ്ടായിരുന്നു.
അത് ശരി,
അവസാനം അത് അന്ന് വിലയില്ലായിരുന്നു. പിന്നെ ചെടികൾക്ക് രോഗം പിടിച്ചു, അങ്ങനെ പ്രശ്നങ്ങൾ വന്നു.
അത് ശരി. ഇപ്പോഴും രോഗബാധ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
രോഗബാധയുണ്ട്. പിന്നെ നമുക്ക് അത്ര എക്സ്പേർട്ട് അല്ലെങ്കിലും ആരെങ്കിലും വാനില കൃഷി ചെയ്യാൻ പ്ലാനുള്ളവരുണ്ടെങ്കിൽ നമ്മളെ അറിയാവുന്ന നോളജ് വെച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
അതിൻ്റെ ഒരു വൺ മീറ്റർ ലെന്തിൽ ഇതിന് വള്ളി മറിച്ച് മുറിച്ചിട്ട് നല്ലതായിട്ട് നട്ടാൽ മതി.
ആ അത് ശരി, അത് ശരി.
ചീമക്കൊന്നി അതുപോലെ സപ്പോർട്ടർ ഇത് കാല് കൊടുത്തിട്ട് അതിനുവേണ്ടി നമ്മളിപ്പോൾ ആന്ധ്ര എന്നൊരു ടീം വന്ന് ചോദിച്ചായിരുന്നു, അവർക്കൊരു പതിനായിരം മീറ്റർ ചെടി വേണം, ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക.
ആ ശരി,
അവിടെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പോയി നമ്മളെ പറ്റുന്ന ഹെൽപ്പ് ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും.
അതെ
അപ്പോൾ എന്തായാലും ഇടുക്കി പാറത്തോട്ടിലാണ് ശ്രീ ബെന്നി കൊയ്ത്താനത്ത് വാനില സംസ്കരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷക്കാലമായി അല്ലേ?
അതെ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷക്കാലമായിട്ട് വാനില സംസ്കരണമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ വാനില കർഷകർക്ക് സഹായകമായ തരത്തിൽ ന്യായമായ വിലയ്ക്ക് പച്ച ബീൻസും അതോടൊപ്പം തന്നെ ഡ്രൈ ആയിട്ടുള്ള വാനിലയും വാങ്ങുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.